കാണാ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഇന്ന് ഈ വേദിയിൽ വെച്ച് നടക്കുന്ന ഇനോഗ്രേഷനായി നമ്മുടെ പ്രിയപ്പെട്ട താരം ഭാവനയാണ് എത്തിയിരിക്കുന്നത്. നിറഞ്ഞ സ്നേഹത്തോടെ നല്ല കയ്യടി നൽകി തന്നെ നമുക്ക് ഭാവനയെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു ഒന്നും തന്നെ. Alright, so ladies and gentlemen, അപ്പോൾ മറൈൻ അക്വേറിയത്തിന്റെ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയാണ്, ആ ഒരു ഇനോഗ്രേഷൻ ആണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട താരം ഭാവന ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ ഇനോഗ്രേഷൻ ആണ്. യെസ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു നല്ല കയ്യടി ആകാം കേട്ടോ. നമ്മൾ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട താരം ഈ ഒരു വേദിയിലേക്ക് എത്തുന്നതിനാണ്. അപ്പം എന്തായാലും നമ്മുടെ കടലിനടിയിലെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അതിന്റെ ഇനോഗ്രേഷൻ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഉറപ്പായും ഭാവനയാണ് അടുത്ത് നിങ്ങളോട് സംസാരിക്കാനിരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് marine aquarium first I think ഒരു കൊല്ലത്ത് ഞാനൊരു പ്രാവശ്യം ഇനാഗുറേഷൻ ചെയ്തത് സെക്കൻഡ് ടൈമാണ്. ഇത് എല്ലാവർക്കും ഒരു നല്ല ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും, നല്ലൊരു എക്സിബിഷൻ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും അകത്ത് പോയി എല്ലാം കാണണം. പിന്നെ ഇത്തിരി ഏർലി ആയിട്ടാണെങ്കിലും എല്ലാവർക്കും very happy Christmas and New Year. അടുത്ത വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ സക്സസ്സും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓൾസോ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
Alright, so thank you so much, Bhavana. അപ്പം എന്തായാലും ഇനി ഇനോഗ്രേഷൻ ആണ്. അതിന് തൊട്ടു മുന്നേ നമ്മളോടൊപ്പം ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ മേരേൽ വിക്രമൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം നമ്മൾ ഇനോഗ്രേഷനിലേക്ക് പോകുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ കഴക്കൂട്ടത്ത് ഒരു മനോഹരമായ കാഴ്ചയാണ് നാളെ മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് കുടുംബസമേതം ഒന്നോ രണ്ടോ മണിക്കൂർ ചെലവഴിച്ച് നല്ല ഒരു കാഴ്ചയും ഒക്കെ കണ്ട് നല്ല കലാപരിപാടിയൊക്കെ ഉൾപ്പെടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പം നമ്മളെ കഴക്കൂട്ടത്തിന് ഇത്തരത്തിലൊരു മനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതിന് എല്ലാവിധ ആശംസകളും അവർക്ക് അർപ്പിക്കുകയാണ്. അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഭാവന, നമ്മുടെ നടി, പ്രിയപ്പെട്ട നടി, അവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
Alright, so thank you so much, sir. അപ്പം എന്തായാലും നമ്മൾ ഇനോഗ്രേഷനിലേക്ക് പോവാണ്. ശരിക്കും നമ്മൾ ഓരോരുത്തരെക്കാളും മുന്നേ ഭാവനയാണ് ആദ്യം നമ്മൾ കാണാനിരിക്കുന്ന ആ കാഴ്ചകൾ കാണുന്നത്. ഒരു തവണ കണ്ട എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്കറിയാം.
ഇല്ല, അന്ന് ആക്ച്വലി കാണാൻ പറ്റിയില്ല. അന്ന് ശരിയായി, അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കാണാം.
അപ്പം എന്തായാലും ഇന്ന് ഭാവന ആദ്യം അത് കാണുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്കായിട്ട് ഇത് ഒരുക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന ആ കാഴ്ചകൾ ഞങ്ങളൊന്ന് ആദ്യം കണ്ടിട്ട് വരട്ടെ, അല്ലെ? അപ്പൊ ഇനോഗ്രേഷനിലേക്ക് നമുക്ക് പോകാം.
ആ, അതെ അതെ, കുറച്ച് കുറച്ച് ബാക്കോട്ട്. അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ, അവിടെ നിൽക്കണേ. കുറച്ച് ബാക്ക് വരട്ടെ. ആ, കുറച്ച് ബാക്ക് വരണേ. അതെ അതെ അതെ, കുറച്ച് ബാക്ക് വരട്ടെ. ബാക്ക്, കുറച്ച് കുറച്ച് ബാക്ക് വരട്ടെ, ബാക്ക് വരട്ടെ. അതാ നല്ലത്. അതെ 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 അതെ. ഒന്ന് ചേട്ടാ, ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറണേ, ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറണേ.
ബാക്കിലോട്ട് പോക്കോ, ബാക്ക് പോട്ട്, അവർ വരുന്ന ബാക്ക് പോട്ട് പോയി. നിങ്ങൾ തള്ളേണ്ട കാര്യമില്ല, ബാക്കിലോട്ട് പോട്ടെ ചേട്ടാ. പോകാൻ പറ്റുന്നില്ലയോ? പോളി ചേർത്തോ, ബാക്കിലോട്ട് പോട്ടെ.
ആ, അതെ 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 അതെ. കുറച്ചുകൂടെ, കുറച്ച് ബാക്ക് ഒന്ന് നിൽക്കാം.
ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ. മോനെ, മോനെ, ഇച്ചിരി ബാക്ക്. മോനെ, എടാ, ഇല്ല. പോട്ടെ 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 പോട്ടെ. ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ.
പ്ലീസ്.
ചേട്ടാ, ഒരു മിനിറ്റ് ചേട്ടാ, ഇച്ചിരി പോട്ടെ പോട്ടെ പോട്ടെ, ബാക്ക്.
Alright, so ladies and gentlemen, definitely നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അകത്ത് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്ന കാര്യം കൂടിയാണ്.